35 വർഷമായി ഞാൻ ഈ വണ്ടി തള്ളുന്നു. ഈ ഫീൽഡിൽ ഒരുപാട് ആരാധകർ ഇനി പറയാമല്ലോ എനിക്കുണ്ട്. പറഞ്ഞില്ലേ, കുഞ്ഞു തൊട്ട് വലുത് വരെ. ആട് തോമയല്ലേ, ആട് തോമ.
ഞാൻ നിൽക്കുന്നത് പരവൂരാണ്. പരവൂര് മഞ്ചാടി മുക്കിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു വൈറൽ താരത്തിനെ തിരക്കി ഇറങ്ങിയതാണ്. കുറച്ച് നാളുകൊണ്ട് ഞാൻ ഈ വൈറൽ താരത്തിനെ ഇങ്ങനെ നോക്കി നടക്കും. ആൾ എവിടാന്നോ എന്താണെന്നോ ഒന്നും കിട്ടിയില്ല. പക്ഷേ ഇന്ന് പുള്ളിയുടെ വണ്ടി ഇന്ന് കിട്ടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആ വൈറൽ താരത്തിനെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. നമുക്കൊന്ന് കാണാം. പുള്ളി ഉള്ളത് ഇവിടാണ് കേട്ടോ. വാ, ഒരു സെക്കൻഡ്. ചേട്ടോ നമസ്കാരം. വാ, പണിയിലാണോ തിരക്കിലാണോ?
ഓ, തിരക്കിലാണ്.
ഇപ്പോൾ ഈ ഒരു ചേട്ടനെ കണ്ടാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. കാരണം കുറച്ച് നാളുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ ചേട്ടൻ്റെ കിടിലം കുറേ ഫോട്ടോസൊക്കെ വന്ന് കിടന്നങ്ങ് വൈറലായിക്കൊണ്ടിരിക്കുക. ശരിക്കും പേരെന്തുവാ?
എൻ്റെ പേര് സലാം.
സലാം. സ്ഥലം എവിടെ കറക്റ്റ്?
സ്ഥലം കറക്റ്റ് എൻ്റെ സ്ഥലം ഇരവിപുരം.
ഇക്ക ചിലപ്പോൾ ഇങ്ങനെ കണ്ട ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലായിരുന്നില്ലായിരുന്നു.
ആ
അപ്പൊ ഇക്ക വൈറലാവുന്ന ആ ലുക്കിലോട്ടൊന്ന് വന്നേ, എല്ലാവരും ഒന്ന് കാണട്ടെ.
ഓ,
വാ, പൊളി. ഒരു 10-40 വയസ്സ് ഒറ്റയടിക്ക് താഴെ പോയി. എന്തൊക്കെ മേക്കോവർ ആയിരുന്നു ചെയ്തോണ്ടിരുന്നത്? താടിയൊക്കെ കറക്റ്റ് ലെവലൊക്കെ മാറ്റിയായിരുന്നല്ലേ?
എല്ലാം മാറ്റിയായിരുന്നു. ഈ മുടിയുടെ സ്റ്റൈല് മാറ്റിയായിരുന്നു.
ആ
ഈ ബാക്ക് ഇങ്ങനെ ഈ സൈഡ് മൊത്തം വെട്ടിയിട്ട് എടുത്തായിരുന്നു.
ആ ആ
പിന്നെ ലുലുവിൽ അവർ മുടി കെട്ടി വെച്ചായിരുന്നു.
ആ
പിന്നെ കൊണ്ടുവന്നത് നമ്മളെ തെക്കുംഭാഗത്തുള്ള സാജിദ് എന്ന് പറയുന്ന ഒരു പയ്യനാണ്, ക്യാമറമാനാണ്.
ആ ആ
അയാൾ പിന്നെ ഈ സീരിയലിൻ്റെ ഷൂട്ടിങ്ങിനും എല്ലാം പോകുന്നുണ്ട്.
ആ
ഇപ്പോൾ കൊച്ചിയിലാണ്. ഈ സാജിദ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു 1-1.5 മാസം എൻ്റെ പുറകെ ഉണ്ടായിരുന്നു. ഞാൻ ഈ വണ്ടി തള്ളി പോകുന്നതും ഇതെല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അത് കഴിഞ്ഞിട്ടാണ് ഒരു ദിവസം എന്നെ വഴിയിൽ വെച്ച് കണ്ടിട്ട് പറഞ്ഞ് ഒരു മേക്കോവർ ചെയ്യണം, ഒരു വെറൈറ്റി ബ്യൂട്ടി പാർലറിലേക്കാണ്, അൽമനാമട സെക്കൻഡ് ഫ്ലോറിലാണെന്നും പറഞ്ഞു ഇവിടെ പരവൂർ. അങ്ങനെ ഞാൻ പറയും മരുമോനടുത്ത് ചോദിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഇവിടെ വന്ന് എൻ്റെ മരുമോനടുത്ത് ചോദിച്ചു, ഷാബി എടുത്ത്, ഷാബി മാമായ്ക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ പറയും എനിക്കിഷ്ടമാണെന്ന്. അങ്ങനെ എന്നെ കൊണ്ടുപോയി. അല്ല, അപ്പോഴേ മീശ കുറച്ചുകൂടി താഴോട്ട് വളരണമായിരുന്നു. ഞാൻ കട്ട് ചെയ്തായിരുന്നു മീശ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു രണ്ടാഴ്ചക്കകത്ത് മീശ കുറച്ചുകൂടി താഴോട്ട് വന്നിട്ട് നമുക്ക് ഷൂട്ടിങ് തുടങ്ങാമെന്ന് പറഞ്ഞു. കറക്റ്റായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ മീശ താഴോട്ടായി. അങ്ങനെയാണ് എന്നെ ഒന്ന് ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്.
ഇപ്പൊ എത്ര വയസ്സുണ്ട് ഇപ്പം?
എനിക്കിപ്പോൾ 65 വയസ്സായി.
65 വയസ്സുണ്ട്. ഈ 65 വയസ്സിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്?
അതെ അതെ, ഈ മേക്ക് ഓവർ എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടിയത്. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് ആയിട്ട് ഞാൻ കണക്കൂട്ടുന്നു. മറ്റേ ഞാനിതൊന്നും ചിന്തിച്ചതോ ഒന്നുമല്ല.
പക്ഷെ ഇതൊക്കെ ഇഷ്ടമാണോ ഇങ്ങനെ?
എനിക്കിഷ്ടമാണ്. പിന്നെ പരവൂർ ദേശം മൊത്തം പറഞ്ഞല്ലേ, കുഞ്ഞു തൊട്ട് വലുത് വരെ എന്നെ കാണുമ്പോൾ ഒന്നുകിലൊരു ഹായ്, അല്ലെങ്കിൽ അടിപൊളിയായി അടിച്ചു പൊളിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കത് കേൾക്കുമ്പോൾ ഒരു സുഖമാണ്. അതാ അവരിപ്പോഴും വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ മിക്കടെ പിന്നെ ഫാൻസാണ്, അതാണ് ഇതാണ് അതൊക്കെ. ഇവിടെ ബൈക്കിൽ വന്ന് ഒരുപാട് പേര് ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഇന്നലെയും മരിഞ്ഞൊന്നുമല്ല, എന്ന് വെച്ചാൽ ഫാമിലികൾ ഒരുപാട് പേര് വന്നു ബൈക്കിലും കാറിലും ഒക്കെ വന്നിട്ടൊക്കെ കൊള്ളാം എന്നും പറഞ്ഞ് ഇനിയും അടിച്ച് പൊളിക്കണമൊക്കെ എന്നൊക്കെ.
ആ, അതെ അതെ, എല്ലാം തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ സെൽഫി എടുക്കുന്നുണ്ട്. എന്നെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നെ കാണുമ്പോഴത്തേക്ക് ഒന്ന് നിൽക്കണേ, ഞാൻ ഈ വണ്ടി തള്ളി പോകുമ്പോഴും ബൈക്കിൽ വന്നിട്ട് പറയും, ഇക്ക ഒന്ന് നിൽക്കുക, ഒരു സെൽഫി എടുക്കും. ഞാൻ നിന്ന് കൊടുക്കും. അവർ സെൽഫി എടുക്കുന്നുണ്ട്. ആട്ടോക്കാർ വരെ വന്ന് സെൽഫി എടുത്തുകൊണ്ട് പോയിട്ടു. ഞാൻ ജംഗ്ഷൻ വരെ പോയപ്പോഴും വിളിച്ച ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഷേഖാൻ്റെ എന്നിട്ട് പറഞ്ഞു വലിയ സിനിമയിലൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്, എന്താന്നായി കിടക്കുക എന്നൊക്കെ.
അഭിനയം ഇഷ്ടമാണോ? അഭിനയം ഇഷ്ടമാണോ?
എനിക്കിഷ്ടമാണ്.
ഇഷ്ടമാണോ?
അതെ.
ഇപ്പൊ സിനിമയിലൊക്കെ ഇത് കണ്ടപ്പോ സിനിമയിലൊക്കെ ഇപ്പൊ അത്യാവശ്യം നല്ല വൈറലായിട്ട് നിൽക്കുകയാണ് ഇപ്പൊ.
ആ പോവും, തീർച്ചയായിട്ടും പോവും.
ഇപ്പൊ സിനിമയിലൊക്കെ ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ പോവോ? ആണല്ലേ?
ആ,
നായക വേഷമായിരിക്കും മിക്കവാറും.
ഏതെങ്കിലും കിട്ടിയാലും മതി.
അല്ല, ആ മാതിരി
നമുക്കതിനെ വലിയ വലിയ മോഹങ്ങളൊന്നുമില്ലല്ലോ, ചെറിയ മോഹങ്ങളിലൂടെ വലുതാകാം.
ആ അതാണ്
അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആണല്ലേ? ഇനി സിനിമയിലൂടെ കയറണം.
ആ, ഓക്കെ, എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ എന്തായാലും ഇക്കയ്ക്ക് അതിന്റെ ഒരു അവസരം കിട്ടും ഉറപ്പാ. കാരണം പ്രതീക്ഷിക്കാതെ വന്നൊരു അവസരമാണല്ലോ ഇത്.
Okay, thank you thank you thank you thank you.
പിന്നെ വേറെ അനുഭവങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ? ഈ ഒരു റാമ്പായിരുന്നു അവിടെ അല്ലേ?
റാമ്പായിരുന്നു.
അവിടെ ചെന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അവിടെ ചെന്നപ്പോൾ മറ്റേ കോഴിക്കോട് നിന്ന് അവർ 10, 20, 10-16 പേരുണ്ടായിരുന്നു.
ആ ആ
അതിൽ സ്ത്രീകളുമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഈ 60 വയസ്സുള്ളതായിരുന്നു. പക്ഷേ എല്ലാവരുടെയും മേക്കോറും ഇത് ഈ ഷോ, ഫാഷൻ ഷോ അവിടെ നടത്തി.
ആ
പക്ഷേ അതിലെല്ലാം ഏറ്റവും കൂടുതൽ ഞാൻ ഡ്രസ്സ് ചെയ്ത് ഫുൾ സൂട്ടിൽ ഇങ്ങോട്ടിറങ്ങി വന്നപ്പോഴാണ് അവിടെ നമ്മൾ വേറൊന്നും കൊണ്ട് പറയാനല്ല, തോന്നുകയും ചെയ്തു, ഭയങ്കര ആരവവും കയ്യടിയും ബഹളവും ഒക്കെ ആയിരുന്നു.
ആ
എല്ലാവർക്കും വലിയ കാര്യമായി. എല്ലാവരും എന്നെ നിർത്തി സെൽഫി, അവിടെയും സെൽഫി എടുക്കുകയും ഇവിടെയും നമ്മളെ മയ്യനാടുള്ള വെള്ളമണ സ്കൂളിലെ ഒരു ടീച്ചറുണ്ടായിരുന്നു അവിടെ. അവരവിടെ വന്നേ ഇത് അവരൊക്കെ എന്നെ വിളിച്ച് ഭയങ്കരമായിട്ട് അഭിനന്ദിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു.
ആ പ്രായം ഒരു പ്രശ്നമല്ല.
അല്ലല്ല, എനിക്ക് നമ്മളെ മനസ്സല്ലേ പ്രായം.
ആ
മനസ്സ് ഉണ്ടെങ്കിൽ പ്രായം നമുക്ക് പ്രശ്നമല്ല.
അതാണ് ഇപ്പൊ നമ്മൾ തെളിയിച്ചിരിക്കുന്നത്.
അതെ, ഞാനിപ്പോഴീ വണ്ടി തള്ളുന്നു 65 വയസ്സിൽ.
നടത്തി നിർത്താൻ പറ്റുമോ?
അതാണ് ഇന്നും ചോദിച്ചു, ഇന്നല്ല എപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇനിയെങ്കിലും അത് നിർത്തിക്കൂടെ എന്നാണ് ഇന്നും ചോദിച്ചു.
ആ അത് ശരി, അങ്ങനെ ചോദിക്കാറുണ്ടോ?
ഇന്നും ഞാൻ ചോദിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇന്നും ചോദിച്ചു. ഒരു വീട്ടിൽ ഒരു ഫാമിലി എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ ഇങ്ങനെ വിളിച്ച് വിളിച്ച് വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇനിയെങ്കിലും നിർത്തിക്കൂടെ? കാര്യം അവരത് കണ്ടു, ഈ ലുലുവിൽ പോയി ഈ ഷോ നടത്തിയത്.
ആ
ഞാൻ പറയുന്നത് എൻ്റെ ഉപജീവന മാർഗമാണ്.
ആ
35 വർഷമായി ഞാൻ ഈ വണ്ടി തള്ളുന്നു, ഈ ഫീൽഡിൽ, ഈ ആക്രി. അപ്പോഴേ ഞാൻ പറഞ്ഞു ഇതെൻ്റെ ഉപജീവന മാർഗം, ഇതെനിക്ക് നിർത്താൻ പറ്റൂല.
ആ
അവരുടെ അടുത്ത് എല്ലായിടത്തും പറയുന്നത് അതാണ്.
അതല്ലേ നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകർക്ക് എന്ത് പറയാനുള്ളത്?
ആ, പ്രേക്ഷകർ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ആ
ഒരുപാട് അഭിപ്രായങ്ങളും പിന്നെ ഒരുപാട് ആരാധകർ ഇനി പറയാമല്ലോ എനിക്കുണ്ട്.
ആ ആ
പറഞ്ഞില്ലേ, കുഞ്ഞു തൊട്ട് വലുത് വരെ ഈ പരവരുള്ള എല്ലാ ആൾക്കാരും എൻ്റെ അടുത്ത് വലിയ കാര്യമാണ്.
ആ
അവരൊക്കെയാണ് എന്നെ ഇനി ഉയർത്തിക്കൊണ്ട് വരേണ്ടതും എന്ന് ഞാൻ അവരോട് പറയുക.
അതെ അതെ.
എല്ലായിടത്തും ഞാൻ പറയും, നിങ്ങളെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം എന്ന് ഞാൻ പറയും.
ഈ ലുലു മോളിലെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നോ?
ആ, ഇല്ലില്ല, ഞാൻ ഫസ്റ്റിലാണ് പോകുന്നത്. അതും വലിയൊരു ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതി.
ആഹാ ആ
എനിക്കവിടെ പോകാക്കില്ല. ഇവിടുന്ന് പോയി തിരുവനന്തപുരത്ത് പോയി ലുലു മാളിൽ കയറി കറങ്ങി വരാം ഒരു ദിവസം.
തിരുവനന്തപുരം ലുലു മോളിൽ വെച്ചായിരുന്നല്ലേ?
ആ, തിരുവനന്തപുരം.
ഈ നടക്കാനൊക്കെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു?
അയ്യോ, ഭയങ്കര പ്രാക്ടീസ്. അന്ന് 18-ാം തീയതി 17-ാം തീയതി പോയെങ്കിലും അവർക്ക് അവരെ ട്രെയിനിങ് തന്നു നമുക്ക് എല്ലാവർക്കും. അതേ അത് കാണിച്ചു തന്നു. ട്രെയിനറിൽ നിന്ന് നമ്മളെ കാണിച്ചു തന്നു. പുറത്ത് നിന്നുകൊണ്ട് നമ്മൾ ഈ ലൈനിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നടന്ന് വരുക. ഇങ്ങനെ നടന്ന് വന്നിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നു. നിന്നിട്ട് ഇവിടെ റൗണ്ടുണ്ട്. ഇങ്ങനെ തന്നെ തിരിഞ്ഞ് ആ റൗണ്ടിൽ നമ്മൾ കയറി നിൽക്കുന്നു. നിന്നിട്ട് വീണ്ടും തിരിഞ്ഞ് നമ്മൾ ഈ റൗണ്ടിൽ വരിക. എന്നിട്ട് പിന്നെ നേരെ നടന്ന് നമ്മളങ്ങ് പോവുകയാണ് ഔട്ട് സൈഡ്. അതായിരുന്നു അവിടുത്തെ. പിന്നെ മൂന്ന് പേരെ വിടും, രണ്ട് പേരെ വിടും. അപ്പോൾ രണ്ട് പേരെ അതിൽ കയറിയാൽ നമ്മളിങ്ങോട്ടേക്ക് മാറും. ഉടനെ പിന്നെ വരുന്ന ആൾ ഇവിടെ വന്നിങ്ങനെ സ്റ്റണ്ണായിട്ട് നോക്കിയിട്ട് ക്യാമറ നോക്കിയും വെച്ച് ഇങ്ങോട്ട് മാറും. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു എന്താ.